പരിശുദ്ധാത്മാവിന്റെ വ്യക്തിത്വം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ജാനുവരി ഇരുപത്തൊന്നിന് ചാൾസ് Spurgeon ചെയ്ത പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിന്റെ പതിനാലാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഈ സത്യത്തിന്റെ ആത്മാവിനെ ലോകം കാണുകയോ അറിയുകയോ ചെയ്യായ്കയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല. എന്നാൽ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിലിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ നിങ്ങൾ അറിയുന്നു. പരിശുദ്ധാത്മാവിനെ കാര്യസ്ഥൻ എന്ന രീതിയിൽ ഞാൻ ഈ രാവിലെ ഒന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടുമായിരിക്കും. അതിനായി ഞാൻ ഈ വൈകുന്നേരം ഒരു പ്രത്യേക പ്രസംഗം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നു. ഈ പ്രസംഗത്തിൽ ഈ വചനത്തിൽ വ്യക്തമായി പഠിപ്പിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്ന മറ്റു ചില ഉപദേശങ്ങൾ വിശദീകരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുവാൻ ഞാൻ ശ്രമിക്കും. അതിന് നമുക്ക് പരിശുദ്ധാത്മാവാം ദൈവം പ്രയോജനകരമാക്കി തീർക്കട്ടെ. വൃദ്ധനായ ജോൺ ന്യൂട്ടൺ ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിന് വായിക്കാൻ കഴിയാത്ത ചില പുസ്തകങ്ങളുണ്ടായിരുന്നു. അവ തെറ്റില്ലാത്ത നല്ല പുസ്തകങ്ങളാണ്, പക്ഷേ അവ അര പൈസയുടെ പുസ്തകങ്ങളാണ്. നിങ്ങൾക്കത് കൂടുതൽ അളവിലെടുത്താലേ ഒരു നല്ല മൂല്യമുണ്ടാക്കുവാൻ പറ്റുകയുള്ളൂ. വെള്ളിയുടെ ചില പുസ്തകങ്ങളും സ്വർണത്തിന്റെ മറ്റു ചില പുസ്തകങ്ങളുമുണ്ട്. പക്ഷേ എന്റെ കൈവശം ഒരു പുസ്തകമുണ്ട്. അതിലെ ഓരോ താളും അതിയായ മൂല്യമുള്ള ബാങ്ക് നോട്ടുകളുടെ പുസ്തകമാണ്. ഈ വചനത്തിൽ ഇന്ന് രാവിലെ കൊണ്ട് മുഴുവൻ പറയാൻ കഴിയാത്തത്ര മൂല്യമുള്ള ഒരു ബാങ്ക് നോട്ടാണ് ഞാൻ കണ്ടെത്തിയത്. ഈ വിലയേറിയ വാഗ്ദാനത്തിന്റെ മുഴുവൻ അർത്ഥം വിവരിക്കാൻ എനിക്ക് നിങ്ങളെ വളരെ മണിക്കൂറുകളോളം ഇവിടെ നിർത്തേണ്ടതായി വരും. ക്രിസ്തു തന്റെ ജനങ്ങൾക്കായി നൽകിയ അവസാന വാഗ്ദാനങ്ങളിൽ ഒന്നാണിത്. നിങ്ങളുടെ ശ്രദ്ധയെ ഈ വചനത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഇതിൽ നമുക്ക് നാല് പ്രധാന വിഷയങ്ങളിൽ അധ്യാപനം ലഭ്യമാണ്. ഒന്നാമതായി, പരിശുദ്ധാത്മാവിന്റെ ശരിയായ വ്യക്തിത്വത്തെക്കുറിച്ച്. രണ്ടാമതായി, നമ്മുടെ രക്ഷയിൽ പ്രവർത്തിച്ച മഹത്വമേറിയ മൂന്നാളത്വങ്ങളുടെയും ഐക്യമായുള്ള പ്രവർത്തനത്തെക്കുറിച്ച്. മൂന്നാമതായി, വിശ്വാസികളുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഉപദേശം. നാലാമതായി, ജഡീകന്മാർ പരിശുദ്ധാത്മാവിനെ എതിർക്കുന്നതിനുള്ള കാരണങ്ങൾ. ആദ്യമായി പരിശുദ്ധാത്മാവിന്റെ ശരിയായ വ്യക്തിത്വത്തെ സംബന്ധിച്ചുള്ള പഠനത്തെ അല്പമായി നമുക്ക് നോക്കാം. നാം എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ സ്വാധീനത്തെപ്പറ്റിയും അവന്റെ ദിവ്യമായ പ്രവർത്തനങ്ങളെയും അവന്റെ കൃപകളെയും കുറിച്ച് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് യഥാർത്ഥമായും സത്യമായും ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം നാം മറക്കാറുണ്ട്. അവൻ നിലനിൽക്കുന്ന ഒരു സജീവ സാന്നിധ്യമാണ്. അല്ലെങ്കിൽ നാം സാധാരണ പറയുന്നത് പോലെ ത്രിയേക ദൈവത്വത്തിന്റെ സത്തയിൽ ഒരു ആളത്വമാകുന്നു. നാം അറിയാതെ തന്നെ പരിശുദ്ധാത്മാവിനെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു ശക്തിയായി മാത്രം കാണുന്ന പതിവ് നമ്മിൽ ഉണ്ടായിരിക്കാമെന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ഒരിക്കലും അങ്ങനെയല്ല. അവനൊരു വ്യക്തിയാകുന്നു.
പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ മനസ്സിൽ മനസ്സിലാക്കുന്നത് എളുപ്പമല്ല എന്ന് എനിക്കറിയാം. പിതാവിനെ എനിക്കൊരു വ്യക്തി എന്ന നിലയിൽ ചിന്തിക്കാൻ കഴിയുന്നു, കാരണം അവൻ്റെ പ്രവർത്തനങ്ങളെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അവൻ ഈ ലോകത്തെ ശൂന്യതയിൽ തൂക്കിയിട്ടിരിക്കുന്നതായി ഞാൻ കാണുന്നു. താൻ ഉണ്ടാക്കിയ സമുദ്രത്തെ അന്ധകാരം കൊണ്ട് പൊതിഞ്ഞു സൂക്ഷിക്കുന്നതും അവൻ മഞ്ഞുതുള്ളികളെ രൂപപ്പെടുത്തിയതും നക്ഷത്രങ്ങളുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നതും ഞാൻ അറിയുന്നു. അതിനാൽ അവനെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, കാരണം അവൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നവയാണ്. എനിക്ക് യേശുവിനെ, മനുഷ്യപുത്രനെ, വ്യക്തിയായി മനസ്സിലാക്കാം, കാരണം അവൻ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവുമാകുന്നു. ബത്ലഹേമിലെ ശിശുവിനെ മനസ്സിൽ സങ്കൽപ്പിക്കുന്നതും രക്തസാക്ഷികളുടെ രാജാവായി നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്ന യേശുവിനെയും പീലാത്തോസിൻ്റെ അരമനയിൽ പീഡനം അനുഭവിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ആ ശപിക്കപ്പെട്ട കുരിശിൽ തൂക്കപ്പെടുകയും ചെയ്ത യേശുവിനെ എൻ്റെ ഭാവനയിൽ കാണുന്നത് വലിയ വെല്ലുവിളിയല്ല. യേശുവിനെ സ്വർഗീയ സിംഹാസനത്തിൽ ഇരിക്കുന്നവനായി മേഘങ്ങളിൽ സൃഷ്ടിയുടെ രാജമകുടം ധരിച്ചവനായി ഭൂമിയെ ന്യായവിധി ന്യായം വിധിക്കുന്നതിനായി വിളിക്കുന്നതും നമ്മെ അന്തിമ വിധിക്കായി കൂട്ടുന്നതും സങ്കല്പിക്കുവാനും എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഞാൻ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തികൾ വളരെ നിഗൂഢമായതാണ്. അവൻ്റെ പ്രവർത്തനം വളരെ രഹസ്യാത്മകവുമാണ്. അവൻ്റെ പ്രവൃത്തികളെല്ലാം ശരീരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും അതീതമായതിനാൽ എനിക്ക് അവനെ ഒരു വ്യക്തി എന്ന നിലയിൽ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ അവനൊരു വ്യക്തിയാണ്. ദൈവമായ പരിശുദ്ധാത്മാവ് ഒരു സ്വാധീനമല്ല, പിതാവിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു വസ്തുവല്ല, അല്ലെങ്കിൽ ഒരു പ്രവാഹം പോലെയുള്ളതല്ല. മറിച്ച് പിതാവായ ദൈവത്തെപ്പോലെയും പുത്രനാം ദൈവത്തെപ്പോലെയും അവനൊരു യഥാർത്ഥ വ്യക്തിയാണ്. ഈ രാവിലെ ഞാൻ ദൈവമായ പരിശുദ്ധാത്മാവ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയാണ് എന്ന ഉപദേശം ചെറുതായി സമർത്ഥിക്കുവാൻ ശ്രമിക്കാം. ആദ്യത്തെ തെളിവായി നമ്മൾ എടുക്കുന്നത് പരിശുദ്ധ സ്നാനമേൽക്കുന്ന കുളത്തിൽ നിന്നാണ്. നിങ്ങളിൽ ചിലരെയെങ്കിലും ഞാൻ ഇറക്കിക്കൊണ്ടുപോയതുപോലെ ഇപ്പോൾ ആ കുളത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകട്ടെ. അവിടെ വിശ്വാസികൾ കർത്താവായ യേശുവിൻ്റെ നാമം ധരിക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ നിങ്ങൾ എൻ്റെ വായിൽ നിന്ന് ഈ മഹത്തായ വാക്കുകൾ കേൾക്കും: ഞാൻ നിന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം ചെയ്യുന്നു. അതായത് നാമങ്ങളിൽ അല്ല, മറിച്ച് നാമത്തിൽ എന്നാണ് പറയുന്നത്. വചനത്തിൽ അധിഷ്ഠിതമായി ശരിയായ രൂപത്തിൽ സ്നാനം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ത്രിത്വവിശ്വാസികളായിരിക്കും. അല്ലെങ്കിൽ അവൻ്റെ സ്നാനം വെറും പ്രഹസനവും നുണയുമായിരിക്കും. അവൻ ദൈവത്തിനു മുമ്പിൽ താനൊരു ചതിയനും കപടവേഷധാരിയുമായി എണ്ണപ്പെടും. പിതാവിൻ്റെ നാമം പറയുന്നത് പോലെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരുകൾ പറയുന്നു. ഒടുവിൽ ഇതെല്ലാം ഒന്നായി നാമങ്ങളിലെന്നല്ല നാമത്തിലെന്നു പറയുന്നതിനാൽ ത്രിയേക ദൈവം എന്നതിൽ പര്യവസിക്കുന്നു.
അതെ, മഹത്തായ ദൈവനാമം, യഹോവയുടെ നാമം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ എപ്പോഴും ഈ പ്രാർത്ഥനാലയത്തിൽ നിന്ന് യാത്രയാകുമ്പോഴും ഇതേ സത്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അവസാന ആശീർവാദം പറയുമ്പോൾ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് വിളിച്ചു പറയുന്നു. ഇത് അപ്പോസ്തലന്മാരുടെ രീതിയാണ്. ആളത്വങ്ങൾ തമ്മിലുള്ള വ്യക്തമായ വ്യത്യാസം ഇവിടെ കാണിക്കുന്നു. നാം പിതാവിനെ വ്യക്തിയായി വിശ്വസിക്കുന്നു, പുത്രനെയും വ്യക്തിയായി വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെയും വ്യക്തിയായി നാം വിശ്വസിക്കുന്നു. വചനത്തിൽ മറ്റെന്തെങ്കിലും തെളിവുകൾ ഉണ്ടായില്ലെങ്കിലും വിവേകമുള്ള ഒരാൾക്ക് ഇത് മതി. പരിശുദ്ധാത്മാവ് വെറും ശക്തിയായിരുന്നുവെങ്കിൽ നാം വ്യക്തികളെന്ന് ഏറ്റുപറയുന്ന രണ്ടു പേർക്കൊപ്പം അദ്ദേഹത്തെ കൂടി കൂട്ടിച്ചേർക്കുമായിരുന്നില്ല. രണ്ടാമത്തെ വാദം ഈ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. മഹത്വമുള്ള ആത്മാവ് തന്നെ തന്നെ മനുഷ്യനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യർ അവനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അവൻ്റെ സാന്നിധ്യം മറയ്ക്കപ്പെട്ട രീതിയിൽ അവൻ കാണിച്ചു. ആ പ്രത്യക്ഷപ്പെടലിലൂടെ എല്ലാവരും കണ്ടു, അനുഭവിച്ചു. നിങ്ങൾക്ക് നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിനെ കാണാമോ? അവിടെ യോർദാൻ നദിയുണ്ട്. അത് കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവും വിശുദ്ധ സ്നാപകൻ യോഹന്നാനും നദിയിലേക്ക് ഇറങ്ങി അവനെ വെള്ളത്തിലേക്ക് മുക്കുന്നു. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നു. അതിശയകരമായ രീതിയിൽ ഒരു പ്രകാശം ആകാശത്തിൽ തിളങ്ങുന്നു. സൂര്യൻ്റെ പ്രഭയേക്കാൾ ശോഭയുള്ളത്. ആകാശത്തു നിന്നും പറക്കുന്ന ഒരു പ്രാവിൻ്റെ രൂപത്തിൽ അവിടേക്ക് മഹത്വത്തിൻ്റെ പ്രവാഹം ഇറങ്ങുന്നു. അത് യേശുവിൻ്റെ പാവനമായ മൂർധാവിൽ വന്ന് വിശ്രമിക്കുന്നു. പഴയ ചിത്രകാരന്മാർ ക്രിസ്തുവിൻ്റെ തലയിൽ തെളിച്ചം വരയ്ക്കുന്നത് പോലെ. എല്ലാ നീതിയും നിവർത്തിക്കുന്നതിനായി സ്നാനമേൽക്കുവാൻ വന്ന യേശുവിൻ്റെ മുഖം പരിശുദ്ധാത്മാവ് അത്യുജ്വലമായ ഒരു പ്രകാശത്താൽ നിറച്ചു. പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ വന്നത് തൻ്റെ പരിശുദ്ധതയെയും സൗമ്യതയെയും അടയാളപ്പെടുത്തുവാനാണ്. മാത്രമല്ല, ആകാശത്തിൽ നിന്ന് താഴേക്ക് പ്രാവിൻ്റെ രൂപത്തിൽ വന്നത് സ്വർഗത്തിൽ നിന്ന് മാത്രമേ താൻ വരികയുള്ളൂ എന്ന് കാണിക്കുവാനാണ്. ഇത് മാത്രമല്ല, മറ്റൊരു വട്ടം കൂടി പരിശുദ്ധാത്മാവ് ദൃശ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ശിഷ്യന്മാരുടെ ഒരു കൂട്ടം ഒരു മാളിക മുറിയിൽ ഒത്തുകൂടിയിരിക്കുന്നു. അവർ വാഗ്ദാനം ചെയ്ത അനുഗ്രഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ആകാശത്തുനിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ അവർ അതിശയിച്ച് ചുറ്റും നോക്കി. ഉടൻ ഒരു ദീപ്തമായ പ്രകാശം അവരുടെ തലയ്ക്ക് മുകളിൽ പ്രകാശിച്ചു.
അഗ്നിജ്വാല പോലുള്ള പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തരുടെയും മേൽ പതിഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ വ്യക്തിത്വം പ്രകടിപ്പിക്കുന്നതല്ലാതെ ഈ അത്ഭുതകരമായ കാറ്റും തീയും മറ്റെന്താണ്? ഈ പ്രത്യക്ഷപ്പെടൽ കാണിക്കുന്നത് അവനൊരു വ്യക്തിയായിരിക്കുമെന്നാണ്. സ്വാധീനം പ്രത്യക്ഷമാകുകയില്ല, സ്വഭാവങ്ങൾ പ്രത്യക്ഷമാകുകയില്ല, അവ കാണാനാവില്ല. പരിശുദ്ധാത്മാവിനെ മനുഷ്യർ കാണുകയും അവരുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവനെ അനുഭവിക്കുകയും ചെയ്തതുകൊണ്ട് പരിശുദ്ധാത്മാവ് വ്യക്തിയാണെന്ന് നമുക്ക് ഉറപ്പായി പറയാം. അടുത്ത തെളിവായി തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവിന് വ്യക്തിത്വ ഗുണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ആദ്യമായി പരിശുദ്ധാത്മാവിന് ബോധ്യം ഉണ്ടെന്ന് പറയുന്ന വാക്യം നിങ്ങൾക്കായി ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്നെഴുതിയിരിക്കുന്നത് പോലെ തന്നെ നമുക്കോ ദൈവം അത് തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആർ ആർ അറിയും? അതുപോലെ തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ഇവിടെ നിങ്ങളൊരു ബോധ്യം കാണുന്നു. അറിവിന്റെ ശേഷി പരിശുദ്ധാത്മാവിന് ഉള്ളതായി പറയുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ഗുണത്തെ മറ്റൊരു ഗുണത്തിനോടൊപ്പം ചേർത്ത് വ്യാഖ്യാനിക്കുകയും ഒരു സ്വാധീനത്തിന് ബുദ്ധിയുണ്ടെന്ന് പറയുകയും ചെയ്യുന്ന വിചിത്രമായ സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവരോടുള്ള വാദം ഉപേക്ഷിക്കുന്നു. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നതും ഏതൊരു യുക്തിസഹമായ മനുഷ്യനും സമ്മതിക്കുന്നതുമാണ്, ഏതെങ്കിലും ഒന്നിന് ബുദ്ധിയുണ്ടെന്ന് പറയുമ്പോൾ അത് വിശേഷിച്ച് ഒരു സത്തയാകണം. അതായത് അത് ഒരാളായിരിക്കണം, വ്യക്തിയായിരിക്കണം. മാത്രമല്ല, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിന് ഇച്ഛയുണ്ട് എന്ന് വായിക്കുന്നു. എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. അതായത് പരിശുദ്ധാത്മാവിന് ഒരു ഇച്ഛയുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടത്താൽ മാത്രം അവൻ ദൈവത്തിൽ നിന്ന് വന്നതല്ല, മറിച്ച് തനിക്ക് സ്വതന്ത്രമായ ഒരു ഇച്ഛയുണ്ട്. എന്നാൽ ഈ ഇച്ഛ ദൈവത്തിൻ്റേതുമായി എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നതാണ്. എന്നിരുന്നാലും വിഭിന്നവും പ്രത്യേകമായതുമായ ഒരു ഇച്ഛ തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അവനൊരു വ്യക്തിയാണ്. മറ്റൊരു വാക്യത്തിൽ പരിശുദ്ധാത്മാവിനോട് ശക്തി ചേർത്തിരിക്കുന്നു. ശക്തി ഒരു സജീവ വസ്തുവിനോട് കൂടെ മാത്രമേ ചേർക്കുവാൻ കഴിയത്തുള്ളൂ. റോമർ പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ പ്രത്യാശയുടെ ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. എനിക്ക് നിങ്ങളെ നിർബന്ധിക്കേണ്ട കാര്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇത് താനേ സ്പഷ്ടമായതാണ്. ഒരു ബോധ്യവും ഇച്ഛയും ശക്തിയും ഒത്തുകൂടുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സജീവാവസ്ഥയുണ്ടെന്ന് കണ്ടുപിടിക്കുവാനായി പറ്റും. അതൊരിക്കലും ഒരു ഉപമയോ ഗുണമോ സ്വാധീനമോ ആയിരിക്കുവാൻ കഴിയുകയില്ല. അതൊരു വ്യക്തിയായിരിക്കണം.
പക്ഷേ മറ്റൊരു ശക്തമായ തെളിവ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിന് പ്രവൃത്തികളും പ്രവർത്തനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊരു വ്യക്തിയാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും, ഭൂമി പാഴായും ശൂന്യവുമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. ഈ ലോകം ഒരിക്കൽ ഒരു ശൂന്യമായിരുന്ന അവസ്ഥയിലായിരുന്നു. അവിടെ ഒരു ക്രമവുമില്ലായിരുന്നു. അത് ഇരുട്ടിൻ്റെ താഴ്വരയും മരണത്തിൻ്റെ നിഴലുമായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ചിറകുകളാൽ അതിന്മേൽ വിരിച്ചു. അവൻ ഭൂമിയിൽ ജീവന്റെ വിത്തുകൾ പാകി. സൂക്ഷ്മജീവി മുതൽ എല്ലാ ജീവനുള്ളതിനെയും നട്ടത് അവനാണ്. ഈ ഭൂമിയെ ജീവനുള്ളതെല്ലാം വസിക്കുവാൻ തക്കവണ്ണം ഫലവത്താക്കിയത് അവൻ തന്നെയാണ്. അലങ്കോലമായ ഒന്നിനെ ക്രമത്തിലാക്കിക്കൊണ്ടുവരുന്നത് ഒരു വ്യക്തിയായിരിക്കും. ഇതിപ്പോഴുള്ളതുപോലെ ആയിരിക്കുവാൻ കാരണം ഒരു സജീവ വസ്തു ഈ ലോകത്തിൻ്റെ മുകളിൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്നതാണ്. തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇതിൽ കൂടുതലായി പറയുന്നത് നാം വായിക്കുന്നുണ്ടല്ലോ. ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മാവ് നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ. മോശ പഞ്ചഗ്രന്ഥം എഴുതുമ്പോൾ അവൻ്റെ കയ്യെ ചലിപ്പിച്ചിരുന്നത് പരിശുദ്ധാത്മാവായിരുന്നു. ദാവീദ് സങ്കീർത്തനങ്ങൾ എഴുതിയപ്പോൾ, ദാവീദ് തൻ്റെ ഹാർപ്പിൽ സംഗീതം രചിക്കുമ്പോൾ അതിന് പ്രചോദനമായത് ആത്മാവായിരുന്നു. ശലോമോന്റെ ചുണ്ടിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ സദൃശവാക്യങ്ങൾ വീഴുമ്പോഴും ആ മഹത്തരമായ പ്രേമത്തിൻ്റെ ലഘുഗാനം പാടുമ്പോഴും പരിശുദ്ധാത്മാവാണ് അവന് ഗീതങ്ങളും ജ്ഞാനത്തിൻ്റെ വാക്കുകളും നൽകിയത്. യെശയ്യാവിൻ്റെ ചുണ്ടുകളെ തൊട്ട തീ ഏതായിരുന്നു? യിരെമ്യാവിനെ തൻ്റെ വിഷാദത്താൽ ആ ദുഃഖകരമായ കാവ്യം എഴുതിച്ച ശക്തി ഏതാണ്? ദാനിയേലിൻ്റെ മേൽ വന്ന കൈ ഏതാണ്? യെഹെസ്കേലിനെ കഴുകനെപ്പോലെ ആകാശത്തേക്ക് ഉയർത്തി അത്ഭുതങ്ങൾ കാണിച്ചതാരാണ്? ഇതെല്ലാം പരിശുദ്ധാത്മാവായിരുന്നു. ഇടയനായ ആമോസിനെ പ്രവാചകനാക്കിയതും ഹഗ്ഗായിയെ ഇടിമുഴക്കത്തോടെ തൻ്റെ സന്ദേശം പ്രഖ്യാപിപ്പിച്ചതും ഹബക്കുക്കിനെ ദൈവത്തിൻ്റെ സേനകളെ കാണിച്ചതും നഹൂമിൻ്റെ അഗ്നി പോലുള്ള വാക്കുകളെ കത്തിച്ചതും മാലാഖിയെ തിരുവെഴുത്ത് അവസാനിപ്പിക്കുവാൻ നിയോഗിച്ചതുമെല്ലാം ആരാണ്? ഒരു വ്യക്തിയാണ് ഇവരോട് സംസാരിക്കുകയും ഇവരിലൂടെ ഇത് ചെയ്തതെന്നും നമുക്ക് നിരാകരിക്കാനാവുകയില്ല. നാം വിശ്വസിച്ചേ മതിയാകുകയുള്ളൂ. കാരണം നാം ഇങ്ങനെ വായിക്കുന്നു, പ്രവചനം ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ. പരിശുദ്ധാത്മാവ് മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നത് എപ്പോഴാണ് നിർത്തിയിരിക്കുന്നത്? ഇന്നും അവൻ അവൻ്റെ ശുശ്രൂഷകന്മാരായും സകല വിശുദ്ധന്മാരോടും ഇടപെടുന്നതായാണ് നാം കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ ഗ്രന്ഥം തുറന്നു നോക്കൂ. അവിടെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് കാണാം, ഞാൻ ബർന്നബാസിനെയും പൗലോസിനെയും വിളിച്ചിരിക്കുന്ന വേലക്കായിട്ട് വേർതിരിപ്പിൻ. ഒരു സ്വഭാവഗുണം അങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. പരിശുദ്ധാത്മാവ് പത്രോസിനോട് പറഞ്ഞു, ശതാധിപന്റെ അടുക്കൽ പോകുക, ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് വിചാരിക്കരുത്. എത്യോപ്യനായ ഷണ്ണനെ സ്നാനം കഴിപ്പിച്ചതിനു ശേഷം ഫിലിപ്പോസിനെ പരിശുദ്ധാത്മാവ് മറ്റൊരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ടുപോയി. പരിശുദ്ധാത്മാവ് പൗലോസിനോട് പറഞ്ഞു, നീ ആ നഗരത്തിലേക്ക് പോകരുത്, നീ മറ്റൊരു നഗരത്തിലേക്ക് തിരിയേണ്ടതാകുന്നു.
അനന്യാസും സഫീരയും പരിശുദ്ധാത്മാവിനോട് കള്ളം കാണിച്ച് പാപം ചെയ്തപ്പോൾ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത് എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിനോടായിരുന്നു അവർ അവിശ്വാസം കാണിച്ചത് എന്ന് നാം അറിയുന്നു. പിന്നെയും ഞങ്ങളെപ്പോലെ പ്രസംഗിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവർ പ്രതിദിനം അനുഭവിക്കുന്ന ആ ശക്തി, ഞങ്ങളുടെ അധരങ്ങളെ അതിവിശിഷ്ടമാക്കുന്ന ആ അത്ഭുതകരമായ മന്ത്രം, ആ ശക്തി ദൂരെ നിന്നും നമ്മുടെ സ്ഥലത്തേക്ക് പറന്നു വരുന്ന ദേശാടന പക്ഷികളെ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടേതല്ലാത്ത ചിന്തകളെ നൽകുന്നു. എനിക്ക് പലപ്പോഴും അനുഭവപ്പെടുന്ന ആ സ്വാധീനം അത് ഏതെങ്കിലും കവിതയോ വാചാലതയോ നൽകുന്നില്ലെങ്കിൽ പോലും എന്നിൽ മുമ്പില്ലാത്ത ശക്തി നൽകുന്നു. എന്നെ എൻ്റെ കൂടെയുള്ളവരെക്കാൾ ഉയർത്തുന്നു. തൻ്റെ ശുശ്രൂഷകരെ അണിയിക്കുന്ന ആ ശക്തി മുഖാന്തരം അവർ യുദ്ധത്തിനിടയിലും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന കുതിരയെപ്പോലെ കുതിക്കുന്നു. അവർ ജലത്തിൽ ലിവ്യാഥാനുകളെ പോലെ മുന്നേറുന്നു. ആ ശക്തി ഞങ്ങൾക്ക് മനുഷ്യരിൽ അധികാരം നൽകുന്നു. അത് മനുഷ്യരുടെ ചെവികളെ ചില മന്ത്രവടിയുടെ ശക്തിയാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നവരെ പോലെ ഇരുന്ന് കേൾക്കുമാറാക്കുന്നു. ഈ ശക്തി ഒരു വ്യക്തിയിൽ നിന്നേ വരാനാകൂ. അത് പരിശുദ്ധാത്മാവിൽ നിന്നേ വരാനാകൂ. പിന്നെ വചനത്തിൽ പറയുന്നത് പോലെ, നമ്മളത് അനുഭവിക്കുന്നത് പോലെ, പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവാണ് ആത്മാവിനെ പുതുതായി ജനിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് നമ്മെ ഉയർപ്പിച്ചത്. അതിക്രമങ്ങളും പാപങ്ങളും നിമിത്തം മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ആത്മാവായ ദൈവമാണ് ജീവിതത്തിൻ്റെ ആദ്യത്തെ വിത്ത് വിതയ്ക്കുന്നത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരുത്തിയത് അവനാണ്. ആ ജ്വാല കത്തിയതിനു ശേഷം തൻ്റെ വായിൻ്റെ ശ്വാസത്താൽ അതിനെ കെടാതെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ രചയിതാവാണ് അതിൻ്റെ പരിരക്ഷകനും. അവൻ മനുഷ്യരുടെ ആത്മാവിൽ അധ്വാനിക്കുകയും അവരെ സീനായി മലയുടെ അടിവാരത്തു നിന്ന് അതിമനോഹരമായ കാൽവരിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവൻ ഇതെല്ലാം ചെയ്യുകയും എന്നാൽ അവനൊരു വ്യക്തിയല്ലാതെയും ഇരിക്കുവാൻ കഴിയുമോ? അങ്ങനെയല്ല എന്ന് പറയുന്നവർ വെറുമൊരു മൂഢനാകും. യുക്തിഹീനരായവർക്ക് മാത്രമേ ഇതെല്ലാം ഒരു ദൈവിക സജീവ സാന്നിധ്യം കൂടാതെ തന്നെ നടത്താൻ കഴിയുമെന്ന് വിശ്വസിക്കാനാകൂ. ഞാനൊരു തെളിവ് കൂടി തരാം, പിന്നെ ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധാത്മാവിന് ചില വികാരങ്ങൾ പറഞ്ഞിരിക്കുന്നതായി തിരുവെഴുത്തിൽ കാണാം. അവ വ്യക്തിത്വമുള്ളവനാണെന്ന അർത്ഥത്തിൽ മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയൂ. എഫേസ്യർ നാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. യെശയ്യാവ് അറുപത്തിമൂന്നിൻ്റെ പത്തിൽ പരിശുദ്ധാത്മാവിനെ വിഷമിപ്പിക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ അവർ മത്സരിച്ചു അവൻ്റെ പരിശുദ്ധാത്മാവിനെ വിഷമിപ്പിച്ചു. അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു, താൻ തന്നെ അവരോട് യുദ്ധം ചെയ്തു.
അപ്പോസ്തല പ്രവൃത്തികൾ ഏഴിൻ്റെ അമ്പത്തൊന്നിൽ പരിശുദ്ധാത്മാവിനെ എതിർക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. വായിക്കാം. ദുശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് എതിർത്തു നിൽക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചിൻ്റെ ഒൻപതിൽ പരിശുദ്ധാത്മാവിനെ പരീക്ഷിപ്പാൻ കഴിയുമെന്ന് പറയുന്നു. പത്രോസ് അനന്യാസും സഫീറയോടും പറഞ്ഞത്, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത്? ഇവയൊക്കെ ഒരു ഗുണമല്ലെങ്കിൽ ഒരു ശക്തിക്കായിരുന്നു കൊടുത്തതെങ്കിൽ അതിന് ഇവയൊന്നും അനുഭവിക്കുന്നതിന് കഴിയുകയില്ലായിരുന്നു. ഒരു വ്യക്തിക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു സ്വാധീനത്തിന് ദുഃഖിക്കുവാൻ കഴിയുകയില്ല. അതെ, ദുഃഖിക്കുക, വിഷമിക്കുക, എതിർക്കപ്പെടുക എന്നിങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയൂ. ഇപ്പോൾ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ വ്യക്തിത്വം മുഴുവനായി സ്ഥാപിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള സത്യത്തിൽ ദൃഢമായിരിക്കുക എന്ന അത്യാവശ്യമായ കാര്യം നിങ്ങളോട് ആവർത്തിക്കട്ടെ. ഞാൻ അറിയുന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ നല്ല ശുശ്രൂഷകനാണ്. എന്നാൽ ഇതിനു മുമ്പ് അദ്ദേഹം വിപരീത ഉപദേശത്തിൽ വീണുപോയിരുന്നു. അദ്ദേഹം നമ്മുടെ ധന്യനായ കർത്താവിൻ്റെ ദൈവികത്വത്തിൽ സംശയം തോന്നിത്തുടങ്ങി. വർഷങ്ങളോളം തെറ്റായ ഉപദേശം പ്രസംഗിച്ചു. ഒരു ദിവസം ഒരു വൃദ്ധനായ ശുശ്രൂഷകനെ ശ്രവിക്കേണ്ടി വന്നു. അദ്ദേഹം ഈ വചനത്തിൽ നിന്ന് പ്രസംഗിച്ചു. അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും. തുഴവച്ച പടക് അതിലൂടെ കടന്നു പോകുകയില്ല, പ്രതാപമുള്ള കപ്പൽ അതിലൂടെ കടന്നു പോവുകയുമില്ല. യഹോവ നമ്മുടെ ന്യായാധിപൻ, യഹോവ നമ്മുടെ ന്യായദാതാവ്, യഹോവ നമ്മുടെ രാജാവ്, അവിടുന്ന് നമ്മെ രക്ഷിക്കും. നിന്റെ കയറ് അഴിഞ്ഞു കിടക്കുന്നു, അതിനാൽ പാമരത്തെ ചുവട്ടിൽ ഉറപ്പിച്ചുകൂടാ, പായ നിവർത്തിക്കൂടാ. പിടിച്ചു പറിച്ച വലിയ കൊള്ള അന്ന് വിഭാഗിക്കപ്പെടും, മുടന്തരും കൊള്ളയിടും. ആ പഴയ ശുശ്രൂഷകൻ പറഞ്ഞു, നീ തൃത്വത്തോട് വിട പറയുന്നുവെങ്കിൽ നിന്റെ കയർ കയറുകൾ അഴിഞ്ഞു കിടക്കുന്നു, പാമരത്തെ ചുവട്ടിൽ ഉറപ്പിക്കുവാൻ നിനക്കാവില്ല. മൂന്നാളത്വങ്ങളുടെ സത്യവിശ്വാസം നിഷേധിച്ചാൽ നിന്റെ കയറുകളെല്ലാം പോയിപ്പോകും. നിന്റെ പാമരം കപ്പലിന് താങ്ങാകേണ്ടത് ബലഹീനമായും ഉലയുന്നതുമാകും. തൃത്വമില്ലാത്ത സുവിശേഷം തലകീഴെ അതിൻ്റെ മുനയിൽ അടിസ്ഥാനമിട്ട പിരമിഡ് പോലെയാണ്. തൃത്വമില്ലാത്ത സുവിശേഷം അതൊരു ഒന്നിച്ചു പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത മണലുകൊണ്ടുള്ള കയറുപോലെയാണ്. തൃത്വമില്ലാത്ത സുവിശേഷം സാത്താൻ അതിനെ അനായാസം മറയ്ക്കും. എന്നാൽ തൃത്വത്തോടു കൂടിയ ഒരു സുവിശേഷം എനിക്ക് തരിക. നരകത്തിൻ്റെ ശക്തിക്കും അതിനെ ജയിക്കുവാൻ കഴിയുകയില്ല. ഒരു കുമിളക്കല്ല് പിളർത്തുവാൻ പറ്റാത്തതുപോലെ, അല്ലെങ്കിൽ ഒരു തൂവൽ കൊണ്ട് ഒരു മല പകുതിയായി പൊട്ടിക്കാൻ പറ്റാത്തതുപോലെ തന്നെ ഒരു മനുഷ്യനാലും അതിനെ നശിപ്പിക്കുവാനാകുകയില്ല.
മൂന്ന് ആളത്വങ്ങളുടെ ചിന്ത മനസ്സിലാക്കുക. അതിലെല്ലാ ദിവ്യത്വത്തിൻ്റെയും മേധസ്സുണ്ട്. പിതാവിനെ അറിയുക, പുത്രനെയും അറിയുക, പരിശുദ്ധാത്മാവിനെയും അറിയുക, എല്ലാവരെയും ഒന്നായും അറിയുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായി തെളിഞ്ഞു വരും. ഇതാണ് പ്രകൃതിയുടെ രഹസ്യങ്ങൾക്ക് പൊൻതാക്കോൽ. ഇതാണ് ആ രഹസ്യം മനസ്സിലാക്കുവാനുള്ള അടയാളം. ഇതിലും ഇത് മനസ്സിലാക്കുന്നവർ മർത്യൻ്റെ അറിവിൽ മനസ്സിലാക്കുവാൻ പറ്റുന്നതത്രയും അറിഞ്ഞുകൊള്ളും.